പണ്ടത്തെ ഫോൾഡൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ തിക്നെസ് വളരെ കൂടുതലായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പിടിച്ച് തുറക്കാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ തിക്നെസ് വളരെ കുറവായതുകൊണ്ട് ഇത് ഓപ്പൺ ചെയ്യാനായിട്ട് കുറച്ചൊരു പണിയുണ്ട്. വളരെ പേടിച്ച് പേടിച്ചിട്ടായിരിക്കും നമ്മൾ ഇനീഷ്യലി യൂസ് ചെയ്യുക. ഒറ്റ കൈ കൊണ്ട് പിടിച്ച് ഉപയോഗിക്കാൻ പറ്റില്ല, അത് തീരെ കംഫർട്ടബിൾ അല്ല. Samsung Z fold 7 innovation എന്നൊക്കെ പറഞ്ഞ മോനെ ഇതാണ്, ഒന്നും പറയില്ല. ഫസ്റ്റ് തന്നെ റിവ്യൂ പറയട്ടെ, അടിപൊളി സാധനം. ഞാൻ ഇതിൻ്റെ കുറച്ച് നെഗറ്റീവ്സൊക്കെ ഇതിൻ്റെ ലാസ്റ്റ് പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്, പക്ഷേ അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന നെഗറ്റീവ്സാണ്. അതൊഴികെ ഈ ഒരു സാധനം പക്കാ ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു ഡിവൈസ്. ഇത് വാങ്ങിക്കാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ കാണണമെന്നില്ല, നേരെ പോയിട്ട് സാധനം വാങ്ങിച്ചോ. ഞാൻ മുന്നേ പല ബ്രാൻഡുകളിലെയും ഫ്ലിപ്പും ഫോൾഡൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഫോൾഡ് ഉപയോഗിച്ചപ്പോൾ കിട്ടിയിട്ടുള്ള ആ ഒരു ഫീല് അത് മാരകം തന്നെ. 2019 Samsung ആദ്യമായിട്ട് അവരുടെ ഫോൾഡ് ഫോണുകൾ ഇറക്കുന്നത്. അതിനുശേഷം 7 ജനറേഷൻ ഫോൾഡ് ഇറക്കി. പക്ഷേ അന്നൊന്നും എനിക്ക് കിട്ടാത്തൊരു പ്രത്യേകതരം ഇമ്പ്രഷനായിരുന്നു ഈ ഒരു ഫോൾഡ് 7 കയ്യിലെടുത്തപ്പോൾ എനിക്ക് കിട്ടിയ ഫീല്. ഈ ഒരു സംഭവം, അതായത് ടെക്നോളജി നമ്മുടെ കയ്യിലേക്ക് ഇത്രയും ഒരു ചെറിയൊരു ഫോമിൽ വന്ന് നിൽക്കുകയാണല്ലോ എന്ന് തോന്നിപ്പോകും നമുക്ക്. ഒരു 1, 2, 3 ഫോണുകൾ അതിൻ്റെ ഫീച്ചേഴ്സും അതിൻ്റെ ഓപ്ഷൻസൊക്കെ കൂടി മേർജ് ചെയ്തിട്ട് ഒരു ഒറ്റ ഡിവൈസ് ആക്കിയ പോലെയാണ് എനിക്ക് ഈ ഒരു സംഭവം തുറന്നപ്പോൾ ഫീൽ ചെയ്തത്. അപ്പം ഞാൻ ഈ ഒരു ഡിവൈസ് എക്സ്പീരിയൻസ് ചെയ്തത് നമ്മുടെ കുന്നംകുളത്തെ Samsung ഇൻ്റെ ഒഫീഷ്യൽ ഷോറൂമായിട്ടുള്ള Samsung കഫേയിൽ നിന്നാണ്. സോ ഈ ഒരു ഡിവൈസ് വാങ്ങിക്കാനും ഇത് കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ ആയിട്ട് നിങ്ങൾക്കും അവിടെ പോകാവുന്നതാണ്. അവരുടെ കോൺടാക്ട് നമ്പർ ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. It's me Gino, welcome to Geno Tech Vlogs. Flip 7ഉം അതുപോലെ തന്നെ ഫ്ലിപ്പ് 7 FE ഒക്കെ കണ്ടു. പക്ഷേ ഈ പറയുന്ന ഫ്ലിപ്പ് മോഡൽസ് അതിൻ്റെ ഫ്രണ്ട് ഡിസ്പ്ലേയിൽ വന്നിട്ടുള്ള വ്യത്യാസം കൊണ്ട് എനിക്ക് കുറച്ച് എക്സൈറ്റഡ് ആയി. പക്ഷേ അതല്ലാതെ നമ്മുടെ സാധാരണ ഫ്ലിപ്പുമായിട്ട് എനിക്ക് വലിയ ചേഞ്ചസ് തോന്നിയിട്ടില്ല. ഒരുപക്ഷെ സ്പെക്കിൽ നല്ല വ്യത്യാസം ഉണ്ടായിരിക്കാം. Samsung Galaxy Z Fold 7-ന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയും ഇതിൽ വന്നിട്ടുള്ള 8 ഇഞ്ച് സൈസുള്ള ഹ്യൂജ് ഡിസ്പ്ലേ തന്നെയാണ്. അത്യാവശ്യം നല്ല ക്ലാരിറ്റിയുള്ള ഒരു ബിഗർ ഡിസ്പ്ലേ ആണ് ഇത്തവണ ഫോണിൽ കൊടുത്തിരിക്കുന്നത്. ബെസൽസൊക്കെ നമുക്ക് കാണാൻ പോലും പറ്റില്ല, അത്രയ്ക്കും തിന്നായിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ തവണയൊക്കെ നമുക്ക് ആ ഒരു ക്യാമറ അണ്ടർ ഡിസ്പ്ലേ ആയിരുന്നു, അത് 4 മെഗാ പിക്സലായിരുന്നു. ഇത്തവണ 10 മെഗാ പിക്സലിൻ്റെ ഒരു വലിയ ക്യാമറ, അത് പഞ്ച് ഹോൾ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഡിസ്പ്ലേയുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഒരു ടൈറ്റാനിയം പ്ലേറ്റ് ഒക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു ഡിവൈസിന് ഡിസ്പ്ലേയുടെ കേസിൽ Samsung ഇന് 100-ൽ 100 കൊടുക്കേണ്ടി വരും. നമുക്കറിയാം Samsung ഇൻ്റെ ഡിസ്പ്ലേക്ക് ചില പ്രോബ്ലംസ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതൊക്കെ റെക്ടിഫൈ ചെയ്തുകൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഡിവൈസിൽ അത്തരം പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു, കാരണം അതുപോലുള്ള ടെക്നോളജിയാണ് ഈ ഒരു ഡിവൈസിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമ്മളൊരു മൊബൈൽ ഫോൺ, ഒരു ടാബ്ലറ്റ്, ഒരു ലാപ്ടോപ്പ്, ഒരു ക്യാമറ, ഇത്രയും സാധനങ്ങൾ ഒരു ബാഗിൽ കുത്തി നിറച്ച് കൊണ്ടുപോകണേക്കാൾ പകരം ഈ ഒരു ഡിവൈസ് മേടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഡിസ്പ്ലേക്ക് ശേഷം എന്നെ എക്സൈറ്റഡ് ആയിട്ടുള്ള ഏറ്റവും വലിയ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തിക്നെസ് ആണ് മോനെ. ഈ ഒരു ഫോൾഡ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിൻ്റെ തിക്നെസ് നോക്കി കഴിഞ്ഞാൽ 4.2 mm തിക്നെസ്സേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ അത് അടച്ചു വെച്ചാൽ നമുക്ക് 8.9 mm തിക്നെസ്സേ വരുന്നുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ S25 അൾട്രയുടെ തിക്നെസ്സിൻ്റെ ആ ഒരു അത്രയും ലെവലിലേക്ക് ഈ ഒരു സാധനം അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാറുന്നുണ്ട്. പിന്നെ മോനെ ഒന്നും പറയണ്ട, ഈ ഒരു ഡിവൈസ് നിവർത്തി വെച്ച് നമ്മൾ യൂസ് ചെയ്യാൻ പറ്റില്ല. ഒരു കട്ടി കൂടിയ ചട്ടക്കഷ്ണം പിടിച്ച് യൂസ് ചെയ്യുന്ന പോലെ തോന്നുള്ളൂ. 215 ഗ്രാമേ വെയിറ്റ് ഉള്ളൂ. ഞാനത് പൊക്കിയടിക്കണല്ല കേട്ടോ. നമ്മൾ ഫസ്റ്റായിട്ട് ഈ ഒരു സാധനം ഫോൾഡ് 7 കണ്ട് നമ്മൾ നിവർത്തി കൈ പിടിച്ച് ആ ഡിസ്പ്ലേ ഒന്ന് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഫീൽ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്താലേ അത് അറിയാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ക്യാമറേനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് 200 മെഗാ പിക്സലിൻ്റെ ഒരു മെയിൻ സെൻസർ വരുന്നുണ്ട്, OIS സപ്പോർട്ടുള്ളതാണ്. അതുപോലെ തന്നെ 10 മെഗാ പിക്സലിൻ്റെ ഒരു ടെലിഫോട്ടോ ലെൻസ് വരുന്നുണ്ട്, അതിലും OIS സപ്പോർട്ടുള്ളതാണ്. പിന്നെ ഒരു 12 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ്. ക്യാമറയുടെ സൈഡൊക്കെ ഒരുവിധം ഓക്കെയാണ്. പക്ഷേ S25 അൾട്രയുടെ പോലെ ഒരു 100x zoom അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ആ ഒരു വലിയ സ്പെക്കൊന്നും ഈ ഒരു ക്യാമറയിലില്ല. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ബെസ്റ്റ് സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ 200 മെഗാ പിക്സൽ ക്യാമറ എന്ന് തന്നെ പറയുമ്പോൾ ഓരോ ഫോട്ടോ ഒക്കെ എടുത്ത് സൂം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ക്ലാരിറ്റി കിട്ടും. പിന്നെ റിയർ ക്യാമറയിൽ വീഡിയോ നോക്കുകയാണെങ്കിൽ നമുക്ക് 8K റെസൊല്യൂഷനിൽ വീഡിയോസ് റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. നല്ല സിനിമാറ്റിക് വീഡിയോസ് എടുക്കാനൊക്കെ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ബെസ്റ്റ് ഒരു ഫോണായിരിക്കും ഇത്. അതുപോലെ തന്നെ 4K 60 FPS ഒക്കെ നമുക്ക് ഈസി ആയിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ 120 FPS നമുക്ക് കിട്ടും HD മോഡാണെങ്കിൽ. അതുപോലെ തന്നെ 960 FPS കിട്ടുന്നുണ്ട് നമ്മുടെ 720p യിലാണെങ്കിൽ. പിന്നെ നമുക്കിതിൽ 10 bit HDR videos shoot ചെയ്യാൻ പറ്റും. പിന്നെ HDR10+ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു വീഡിയോഗ്രാഫി ബേസിൽ ഈ ഒരു ഫോൺ നല്ലൊരു ഫോണാണ്. അത്യാവശ്യം വ്ളോഗിങ്ങും എല്ലാ പരിപാടിയും ഇതിൽ നടക്കും. ഇനി നമ്മൾ ഫ്രണ്ട് ക്യാമറേനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ ഫോൺ അടച്ചു വെച്ചാലും ഫ്രണ്ടിലൊരു ക്യാമറ ഉണ്ട്. അതുപോലെ തന്നെ നിവർത്തി കഴിഞ്ഞാലും അതിൻ്റെ ഉള്ളിലൊരു ക്യാമറ ഉണ്ട്. രണ്ട് ക്യാമറയാണ് വരുന്നത്. 10 മെഗാ പിക്സലിൻ്റെ രണ്ട് ക്യാമറ ഈ ഒരു ഡിവൈസിൽ വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഡിവൈസിലെടുത്ത ചില വീഡിയോ ആൻഡ് ഫോട്ടോ സാമ്പിൾസും നോക്കാം. അപ്പോൾ ഫോട്ടോസും വീഡിയോസും കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തായാലും എനിക്ക് ഓക്കെയാണ്, സാറ്റിസ്ഫൈങ് ആണ്. ഇനി ഇത് ഈ ഒരു ഫോൺ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ റിയർ സൈഡ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഇതുപോലെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തായാലും എവിടെ നോക്കിയാലും ഈ ഒരു ഫോണിന് ടോട്ടലി ഒരു പ്രീമിയം ഫീലാണ്. ഇതുവരെ ഐഫോണാണ് പ്രീമിയം ഫീൽ എന്നുള്ളൊരു ചിന്താഗതിക്കാരനായിരുന്നു ഞാൻ. പക്ഷേ അതിനേക്കാളൊക്കെ ലെവലായി Samsung ഈ ഒരു ഫോൾഡ് 7 ഇറക്കിയോടുകൂടെ. കാരണം നമുക്ക് ഐഫോൺ യൂസ് ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന ആ ഒരു ഫീലേ അല്ല, ഒരു ഭയങ്കര ഒരു ടെക്നോളജിയുടെ ഒരു അഡ്വാൻസ്മെൻറ്റ് നമുക്ക് ഈ ഒരു ഡിവൈസ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു പ്രീമിയം ഫീൽ ഇനി നിങ്ങൾക്ക് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് Z fold 7 എടുത്തോളൂ. കാരണം ഈ ഒരു സംഭവം എല്ലാവരുടെ അടുത്തും കോമൺ ആയി വരുന്നേ ഉള്ളൂ. എന്തായാലും ഈ ഒരു സാധനം അത്യാവശ്യം ആൾക്കാർ എടുക്കാനും പോകുന്നുണ്ട്.
ഏതൊരു ഫംഗ്ഷനിലും പോയിട്ട് ഈ ഒരു സംഭവം നിവർത്തി വെച്ച് വീഡിയോ എടുക്കുക, അല്ലെങ്കിൽ ഇത് നിവർത്തി വെച്ചിട്ട് നമ്മളതിൽ ഗെയിം കളിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ടാസ്ക് ചെയ്യുമ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ആൾക്കാർ ശ്രദ്ധിക്കും, ഇത് ഏതാണ് ഈ ഫോൺ, അല്ലെങ്കിൽ ഇത് ഏതാണ് ഈ ഫോൺ ഉപയോഗിക്കുന്ന ആളെന്നുള്ള രീതിയിലൊക്കെ നോക്കും. അപ്പോൾ ഒരു പ്രീമിയം ഫീല് അതെന്തായാലും ഇത്തവണ Samsung Z fold 7 ഇറക്കി വിട്ട് കൊണ്ടുപോയി മോനെ, ഒന്നും പറയണ്ട. ഉള്ളിലെ ഡിസ്പ്ലേ എങ്ങനെയാണോ അതിനേക്കാൾ മികച്ചതായിട്ട് ഫ്രണ്ടിലെ ഡിസ്പ്ലേ നിൽക്കുന്നുണ്ട്. കാരണം ഫ്രണ്ടിലെ ഡിസ്പ്ലേയിൽ നമുക്ക് ഗ്ലാസ് ആണ് വരുന്നത്, അതുകൊണ്ട് കുറച്ചുകൂടി ഫ്ലാറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അകത്തെ ഡിസ്പ്ലേയിൽ ചില പോരായ്മകളുണ്ട്, അതായത് ഒരു ഗ്ലാസ് ബാക്ക് അല്ല, കാരണം അത് ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് തന്നെ നമുക്കതിൽ പ്ലാസ്റ്റിക് ആയിട്ടുള്ള ഒരു രീതിയിലാണ് അതിൻ്റെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഫോൾഡ് ഫോണുകളിലെ ഏറ്റവും വലിയ പ്രശ്നമാണ് ക്രീസ് ഉണ്ടാവുക എന്നുള്ളത്. എന്നാൽ ഈ ഒരു ഫോണിലെ ക്രീസ് വളരെ മൈന്യൂട്ടാണ്, നമുക്ക് കാണാൻ പറ്റില്ല, നെഗ്ലിജിബിൾ ആണ്. വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു വിഷ്വൽ ഇട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെരിച്ച് നോക്കിയാൽ മാത്രമേ ആ ഒരു ക്രീസ് കാണുന്നുള്ളൂ. അതർവൈസ് നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലാതെ നമുക്ക് ക്രീസ് ഒരു പ്രോബ്ലം ആയിട്ട് ഇത് നിവർത്തി വെച്ച് ഉപയോഗിക്കുമ്പോൾ നമുക്ക് തോന്നുന്നില്ല. ഇനി സൗണ്ട് ക്വാളിറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ Samsung ഇൻ്റെ സൗണ്ടൊക്കെ ഇപ്പോൾ റീസെൻ്റ്ലി AKG ആണ് ട്യൂൺ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സൗണ്ട് ക്ലാരിറ്റി ഉണ്ട്. സൗണ്ടിൻ്റെ കേസിലൊന്നും ഒന്നും പറയില്ല, വേറെ ഫീലാണ്. നമ്മളിപ്പോൾ വീഡിയോസ് കാണുകയാണെങ്കിൽ ഫ്രണ്ട് ഡിസ്പ്ലേയിൽ വീഡിയോ കാണുകയാണെങ്കിലും റിയർ ഡിസ്പ്ലേയിൽ വീഡിയോ കാണുകയാണെങ്കിലൊക്കെ നമുക്ക് ആ ഒരു സൗണ്ട് എഫക്റ്റ് അത് വേറെ ലെവലാണ്. അത്യാവശ്യം നല്ല സറൗണ്ടിങ് എഫക്റ്റോട് കൂടി നമുക്ക് സൗണ്ട് കിട്ടുന്നുണ്ട്. ഇനി ഒരു ഫോണിൻ്റെ പെർഫോമൻസിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ ഇതിൽ വന്നിട്ടുള്ളത് സ്നാപ്ഡ്രാഗൻ്റെ 8 Elite 3 nanometer ചിപ്സെറ്റിനാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഓൾറെഡി നമുക്കൊരു ടോപ്പ് ലെവൽ ചിപ്സെറ്റിനാണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ആൻഡ്രോയിഡിൽ വെച്ചിട്ടുള്ള ടോപ്പ് ലെവൽ സാധനം തന്നെ ഓൾറെഡി തന്നിട്ടുണ്ട് അവർ. പിന്നെ ഇതിൽ വന്നിരിക്കുന്ന ഗ്രാഫിക്സ് നോക്കുകയാണെങ്കിൽ അഡ്രിനോണിൻ്റെ 830 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രാഫിക്സ് ആണ് വന്നിട്ടുള്ളത്. നമ്മുടെ സ്നാപ്ഡ്രാഗൻ്റെ പ്രോസസ്സറുടെ കൂടെ വരുന്ന സാധാരണ വരുന്ന ഗ്രാഫിക്സ് തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗ്രാഫിക്സ് നോക്കുകയാണെങ്കിലും പെർഫോമൻസ് നോക്കുകയാണെങ്കിലും നമ്മൾ മൾട്ടി ടാസ്ക് നോക്കുകയാണെങ്കിലും ഗെയിമിംഗ് നോക്കുകയാണെങ്കിലും എല്ലാത്തിലും ഒരു ടോപ്പ് ലെവൽ പെർഫോമൻസ് ഈ ഒരു ഡിവൈസ് തരുന്നുണ്ട്. 12 GB ആണ് ഇതിൻ്റെ ഒരു ബേസ് വേരിയൻ്റ് ആയിട്ട് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. മാത്രമല്ല നമുക്ക് UFS 4.0 ഒരു സ്റ്റോറേജ് സിസ്റ്റം കൂടി ഈ ഒരു ഡിവൈസിൽ വരുന്നുണ്ട്. പബ്ജിക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പെർഫോമൻസ് കിട്ടുന്നുണ്ട്. പക്ഷേ പബ്ജിയുടെ സൈഡിൽ നിന്ന് കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തണമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഈ ഒരു വലിയ ഡിസ്പ്ലേയിൽ ഗെയിം കളിക്കുമ്പോൾ നമുക്ക് ബട്ടൺസും കാര്യങ്ങളൊക്കെ എവിടെ വേണമെങ്കിൽ വയ്ക്കാം. പിന്നെ ഈ ഒരു ഫോൺ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് ഹോൾഡ് ചെയ്തുകൊണ്ട് നല്ല അടിപൊളി ഗെയിം കളിക്കാൻ പറ്റുന്നുണ്ട്. ഗെയിമിംഗ് എക്സ്പീരിയൻസ് ഒക്കെ സ്മൂത്താണ്. പക്ഷേ പബ്ജി ഈ ഒരു ഡിവൈസിലേക്ക് വേണ്ടിയിട്ടുള്ള ഒപ്റ്റിമൈസേഷൻ നടത്തിയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഗ്രാഫിക്സ് ഒക്കെ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനുണ്ട് ഈ ഒരു റെസൊല്യൂഷനിലേക്ക്. മാത്രമല്ല നമുക്കിതിൽ 90 FPS ഇപ്പോൾ അൺലോക്ക് ആയിട്ടുള്ളൂ. 120 FPS വന്നാലാണ് നമുക്ക് ആ ഒരു പഞ്ച് കിട്ടുള്ളൂ. അതെന്തായാലും ഉടനെ തന്നെ അവർ അൺലോക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ചില ഭാഗങ്ങൾ, ചില അപ്ഡേറ്റ്സുകൾ പബ്ജിയുടെ സൈഡിൽ നിന്ന് വരാണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ബാക്കി ഫോണിനെ സംബന്ധിച്ച് സംഗതി സൂപ്പർ സ്മൂത്താണ്, ഒരു കുഴപ്പമില്ല. അടിപൊളിയായിട്ട് ഗെയിം കളിക്കാൻ പറ്റുന്നുണ്ട്. വളരെ റിലാക്സ് ചെയ്തിട്ട് ബട്ടൺസൊക്കെ നമ്മളിങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് വേണ്ട ഏരിയ യൂസ് ചെയ്തുകൊണ്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ എനിമീസൊക്കെ കുറച്ച് വേറെ വേറെ ഓൾട്ടിറ്റ്യൂഡിലൊക്കെ നിന്നാൽ പോലും നമുക്ക് ഇത്രയും വലിയ ഡിവൈസ് ആയതുകൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് അതിനെ ലൊക്കേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് മറ്റൊരു പ്രത്യേകത. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് ഗൊറില്ല വിക്ടസ് സെറാമിക് 2-ൻ്റെ പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. പക്ഷേ ഉള്ളിൽ നമുക്ക് ഫോൾഡ് ചെയ്യേണ്ടതായതുകൊണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സെറ്റപ്പാണ് വന്നിട്ടുള്ളത്. പക്ഷേ അതൊന്നും കുഴപ്പമില്ല, അത്യാവശ്യം സെറ്റപ്പാണ്. നമ്മൾ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഉള്ളിലത്തെ ഡിസ്പ്ലേ കംപ്ലീറ്റ്ലി പ്രൊട്ടക്റ്റഡ് ആണ്. അല്ലാത്ത സമയത്തുള്ള എന്തെങ്കിലും ഒരു ഫോളുകൾ മാത്രമേ നമുക്ക് വിഷയമുള്ളൂ. പക്ഷേ പുറത്തുള്ള രണ്ട് ഗ്ലാസ്സുകളും പക്ക സെക്യൂർഡ് ആണ്. പിന്നെ ഈ ഡിവൈസിൽ അലുമിനിയം ഫ്രെയിമാണ് വന്നിരിക്കുന്നത്. മൊത്തത്തിൽ ഡിസൈൻ പാറ്റേൺ ഒക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ Samsung ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ട്രിപ്പിൾ ക്യാമറ ഡിസൈൻ തന്നെയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു S24 അല്ലെങ്കിൽ ഒരു S25-ന്റെ ആ ഒരു പ്രീമിയം ലുക്കൊക്കെ ഈ ഒരു ഡിവൈസിനും കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ഡിവൈസിൽ 25 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ 15 വാട്ട്സിൻ്റെ വയർലെസ് ചാർജിങ് സപ്പോർട്ട് ഉണ്ട്. പിന്നെ നമുക്ക് 5 വാട്ട്സിൻ്റെ ഒരു റിവേഴ്സ് ചാർജിങ് ഉണ്ട്. അത് വലിയ കാര്യമൊന്നുമില്ല, ജസ്റ്റ് ചെറിയ ഡിവൈസുകൾ വല്ലതും ചാർജ് ചെയ്യുക അത്രേ ഉള്ളൂ. എന്തായാലും Samsung കൊടുക്കാറുള്ള പോലെ തന്നെ സാധാരണ ഡിവൈസുകൾ കൊടുക്കാറുള്ള പോലെ തന്നെ ആ ഒരു 25 വാട്ട്സ് മാത്രമേ ഇത് തന്നിട്ടുള്ളൂ. കുഴപ്പമില്ല, തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ 4400 mAh battery തന്നിട്ടുണ്ട്. ബാറ്ററിക്ക് അത്യാവശ്യം നല്ല ലൈഫ് കിട്ടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു ബ്ലൂ ഷെയ്ഡ്, ഒരു സിൽവർ ഷെയ്ഡ്, അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് ഈ ഒരു ഫോൾഡ് 7 അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ കളേഴ്സും അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത്രയ്ക്ക് ഈ ഒരു ഫോണിനെ പറ്റി പറയാനുള്ളൂ. ഇനി കുറച്ച് ജനറൽ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇതുവരെ പ്രീമിയം ഫോണാണെന്ന് നമ്മൾ ഉദ്ദേശിച്ചിരുന്ന പല ഫോണുകളും ഈ ഒരു ഡിവൈസ് വെച്ച് റീപ്ലേസ് ചെയ്യപ്പെടും. കാരണം അത്രയും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു ഡിസൈനും ഇതിൻ്റെ ഫീച്ചറുകളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതുവരെ ഫോൾഡ് അല്ലെങ്കിൽ ഫ്ലിപ്പ് വന്നപ്പോൾ ഒക്കെ നമുക്ക് വലിയ അതിശയമൊന്നും ഉണ്ടായിരുന്നില്ല, അവരെന്തൊക്കെയാണ് ചെയ്യുന്നു എന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ സീരിയസ്ലി Samsung ഇതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിട്ട് ഈ ഒരു ഡിവൈസിനെ ബെറ്റർ ആക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഒരു ഏറ്റവും വലിയ റിസൾട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ള Z fold 7. കാരണം അത്രയും അടിപൊളിയായിട്ടുള്ള ഡിവൈസ്. പിന്നെ Samsung ഇൻ്റെ ഡിസ്പ്ലേ ചില ഇഷ്യൂസൊക്കെ ഓൾറെഡി റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ അതിനൊക്കെ സൊല്യൂഷൻ Samsung കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള ഫ്യൂച്ചർ ഫോണുകളിൽ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഇല്ലാത്ത രീതിയിലാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് വർഷത്തിനുള്ളിൽ ഒരുപാട് ഫാൻസ് ഈ ഒരു ഫോണിനുണ്ടായിരിക്കും. കാരണം നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പല ഡിവൈസുകളും നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു ഡിവൈസിനെ ഒഴിവാക്കാം. ഒരു ടാബ്ലറ്റ്, ഒരു ലാപ്ടോപ്പ്, ഒരു ക്യാമറ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ ഡിവൈസൊന്നും ഇനി ആവശ്യമില്ല. പകരം ഈ ഒരൊറ്റ ഫോൾഡ് മാത്രം ഉണ്ടായാൽ മതി, എല്ലാ പരിപാടിയും നടക്കും. ഈസി ആയിട്ട് കൊണ്ടു നടക്കാനും പറ്റുന്നുണ്ട്. ലൈറ്റ് വെയിറ്റ് ആണ്, 4400 mAh battery ഉണ്ട്, എല്ലാം സെറ്റാണ്. അതുകൊണ്ട് ഒരു പ്രീമിയം ലെവലിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഫോണിനെ ഇമാജിൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഫോണൊക്കെ ഈ ഒരു ഫോൺ വഴി റീപ്ലേസ് ചെയ്യപ്പെടും. കാരണം ഇതാണ് ഇനി മുതൽ പ്രീമിയം. ഇതിൻ്റെ മേലേക്ക് ഒരു പ്രീമിയം കിട്ടാനില്ല ലോകത്തിൽ എന്നാണ് എനിക്ക് ഈ ഒരു ഫോൺ ഉപയോഗിച്ചപ്പോൾ തോന്നിയിട്ടുള്ള ഫീലിങ്സ്. പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. എൻ്റെ അഭിപ്രായം ഇതാണ്. ഞാൻ പറഞ്ഞത് ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല, പക്ഷേ ഈ ഒരു സാധനം ഉപയോഗിച്ചാൽ തന്നെയാണ് ഇതിൻ്റെ ഒരു ഫീൽ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇനി ഈ ഒരു ഡിവൈസിന് ചില നെഗറ്റീവ്സ് എനിക്ക് തോന്നി. ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു ഡിവൈസ് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തുറക്കാനായിട്ട് നമ്മളൊന്ന് ശ്രദ്ധിച്ച് തുറക്കണം. പണ്ടത്തെ ഫോൾഡൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ തിക്നെസ് വളരെ കൂടുതലായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പിടിച്ച് തുറക്കാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ തിക്നെസ് വളരെ കുറവായതുകൊണ്ട് ഇത് ഓപ്പൺ ചെയ്യാനായിട്ട് കുറച്ചൊരു പണിയുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് കുറച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മൾ യൂസ് ഇട്ട് ആയി കഴിഞ്ഞാൽ ഈസിയായിട്ട് തുറക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ചെറിയൊരു ആ ഒരു ഫ്രഷ് ആയതിൻ്റെ ടൈറ്റ് ആയിരിക്കും, ഒരു പൊട്ടിക്ക് ടൈറ്റ് കുറയുന്നുണ്ടായിരിക്കും, അപ്പോൾ നമുക്ക് ഈസിയായിട്ട് തുറക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു തുറക്കാൻ പറ്റുന്നതിൽ കുറച്ച് ടൈറ്റ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു ഡിവൈസ് ഇതുപോലെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ഡിവൈസാണ്, വളരെ തിക്നെസ് കുറഞ്ഞൊരു ഡിവൈസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ വളരെ പേടിച്ച് പേടിച്ചിട്ടായിരിക്കും നമ്മൾ ഇനീഷ്യലി യൂസ് ചെയ്യുക. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ നമുക്കത് പ്രാക്ടീസ് ആവും. പക്ഷേ തുടക്കത്തിൽ നമുക്ക് വളരെ പേടിച്ച് ചെയ്യേണ്ടി വരും, എവിടെയെങ്കിലും തട്ടുമോ അല്ലെങ്കിൽ എവിടെയെങ്കിലും താഴെ വീഴുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ടെൻഷൻ ഉണ്ടായിരിക്കും. അങ്ങനെ വീണ് കഴിഞ്ഞാൽ പ്രശ്നമായിരിക്കും. പക്ഷേ അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരിക്കും തുടക്കത്തിൽ. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ച് കാലം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ടെൻഷൻ പോവും. പിന്നെ നമുക്ക് എങ്ങനെ ആ ഒരു ഡിവൈസ് പിടിക്കണം, എങ്ങനെ നമുക്ക് ആ ഒരു ഡിവൈസ് ഉപയോഗിക്കണം എന്നുള്ളതൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് മാറും.
അപ്പോൾ പിന്നെ കുഴപ്പമുണ്ടാവില്ല. പക്ഷേ തുടക്കത്തിൽ അങ്ങനെ ഒരു പേടി എനിക്ക് തോന്നി. പിന്നെ ഈ ഒരു ഡിവൈസ് അൺഫോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരിക്കലും ഒറ്റ കൈ കൊണ്ട് പിടിച്ച് ഉപയോഗിക്കാൻ പറ്റില്ല. അത് തീരെ കംഫർട്ടബിൾ അല്ല. ഒറ്റ കൈ കൊണ്ട്, അത് സംഭവം ലൈറ്റ് വെയിറ്റ് ആണ്, തിക്നെസ് കുറവാണ്, പക്ഷേ ഒറ്റ കൈ കൊണ്ട് പിടിച്ച് നമുക്ക് എങ്ങനെ ഇതിനെ ടച്ചും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും? അതുകൊണ്ടൊരു വൺ ഹാൻഡ് യൂസിന് പറ്റിയുള്ള ഡിവൈസ് അല്ലത്. പക്ഷേ നമ്മൾ അടച്ചു വെച്ച് നമുക്ക് വേണമെങ്കിൽ വൺ ഹാൻഡ് യൂസ് ചെയ്യാം, നിവർത്തി വെച്ച് നമുക്കൊരു വൺ ഹാൻഡ് യൂസ് പോസിബിൾ അല്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ റിയർ ക്യാമറയിൽ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്കത് നേരിട്ട് കാണാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ആ ഒരു ഫ്ലിപ്പ് ഡിസ്പ്ലേ ഇങ്ങനെ പൊക്കി വെക്കാൻ പറ്റും. പക്ഷേ അതിൽ ചില നേരത്ത് നമുക്ക് ആ ഒരു ഫ്ലിപ്പ് ഡിസ്പ്ലേ കുറച്ചുകൂടി ഇങ്ങനെ ബെൻഡ്, ഫ്രണ്ടിലോട്ട് കുറച്ച് ബെൻഡായിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോയിരുന്നു. പക്ഷെ അത് കുഴപ്പമൊന്നുമില്ല, എല്ലാവരും എപ്പോഴും അങ്ങനെ എടുക്കണമെന്നില്ലല്ലോ. നമുക്ക് വേണമെങ്കിൽ നോർമൽ സെൽഫി ക്യാമറ തന്നെ ഉണ്ട്, അതിൽ ഷൂട്ട് ചെയ്യാവുന്നതാണ്. റിയർ ക്യാമറ വെച്ച് നമ്മൾ ഫ്രണ്ട് ഡിസ്പ്ലേയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് ചെറിയൊരു ഇഷ്യൂ എനിക്ക് ഫീൽ ചെയ്തത്. അതായത് ആ ഡിസ്പ്ലേ ഭയങ്കര ഫ്ലാറ്റ് ആയതുകൊണ്ട് നമ്മൾ പിടിക്കുമ്പോൾ നമ്മുടെ ഫേസിൻ്റെ ഒരു ആംഗിൾ ആ ഡിസ്പ്ലേയിൽ ശരിയാവുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഇത്രയും വലിയ ഡിവൈസ് പിടിക്കുമ്പോൾ ആ ഒരു ആംഗിൾ ശരിയാവുന്നില്ല. എങ്ങനെ ഇപ്പോൾ പറഞ്ഞുതരാം, നിങ്ങൾ എപ്പോഴെങ്കിലും കിട്ടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു സംഭവം. അത് കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ 2 ദിവസം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് അഡ്ജസ്റ്റ് ആവും. പിന്നെ ഒരു ഫോണ് എവിടെ തൊട്ടാലും സ്മഡ്ജസ് ആണ്. സ്മഡ്ജസ് ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാ ഡിസ്പ്ലേയിലും എപ്പോഴും സ്മഡ്ജസ് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് അത് തുടച്ചുണ്ടാക്കുക എന്ന് പറയുന്നത് നല്ലൊരു പണിയാണ്. ഉള്ളിലത്തെ വലിയൊരു ഡിസ്പ്ലേ നമ്മൾ എല്ലാ ദിവസവും ഉപയോഗിച്ചിട്ട് എടുത്ത് വെക്കണതിന് മുന്നേ ഒന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു ടാസ്ക്കാണ്. പിന്നെ അതുപോലെ ഫ്രണ്ട് ഡിസ്പ്ലേ നമ്മൾ അത്യാവശ്യം സ്മഡ്ജസ് നമ്മളിങ്ങനെ പിടിച്ച് പിടിച്ച് വരും, അതൊരു വലിയൊരു വിഷയമായിട്ട് എനിക്ക് തോന്നി. പിന്നെ നമ്മുടെ ഇന്നർ ഡിസ്പ്ലേയിൽ വന്നിട്ടുള്ള ഇത്തവണത്തെ പഞ്ച് ഹോൾ ക്യാമറ, പണ്ടത് അണ്ടർ ഡിസ്പ്ലേ ക്യാമറ ആയിരുന്നു, അപ്പോൾ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അത് പുറത്തേക്ക് കാണുമ്പോൾ ഒരു എന്തോ ഒരു സിമിലാരിറ്റി ഫീൽ ചെയ്യാത്ത പോലെ തോന്നുന്നുണ്ട്. കാരണം ഒരു സൈഡിൽ മാത്രം ഒരു ക്യാമറ കാണുമ്പോൾ ഒരു എന്തോ ഒരു സുഖമില്ല. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ആക്ച്വലി ഞാൻ ഈ പറഞ്ഞ നെഗറ്റീവ്സ് ഒന്നും വലിയൊരു നെഗറ്റീവ്സ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം കുറച്ച് കാലം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഇഷ്യൂസിനോടൊക്കെ നമ്മൾ അഡ്ജസ്റ്റഡ് ആയി പോകും. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഗൈസ്, ഒന്നും പറയാനില്ല. നല്ലൊരു ഡിവൈസ്. Samsung ഇൻ്റെ സൈഡിൽ നല്ലൊരു ജമ്പായിരുന്നു അത്. അതായത് ഇതുവരെ ഫോൾഡ് ഇറക്കിയാലും നമുക്ക് വലിയ എക്സൈറ്റഡ് ആയിരുന്നില്ല, ഞാൻ എക്സൈറ്റഡ് ആയിരുന്നില്ല. കാരണം ആരും അങ്ങനെ പറയണം കേട്ടിട്ടില്ല, ഇത് സൂപ്പർ സാധനമാണ്, ഇത് അടിപൊളിയാണ്. പക്ഷേ ഇത്തവണത്തെ ഫോൾഡ് യൂസ് ചെയ്തവരെല്ലാവരും പറയും, ഒരാളും ഒഴിയാതെ എല്ലാവരും ഇത് പറയും. കാരണം ഇത് അത്രയും പ്രാക്ടിക്കലായിക്കൊണ്ടിരിക്കുകയാണ്. Samsung ഇതിൻ്റെ മുകളിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാവും ഈ ഒരു ഡിവൈസ് കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രേ പറയുള്ളൂ. നമുക്ക് എന്തായാലും ഫ്ലിപ്പിൻ്റെ വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാതിരിക്കും. Bye. Geno tech vlogs.